അങ്ങനെ പത്താം ക്ലാസ് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നപ്പം ഞാൻ മഠത്തിലേക്ക് ചെന്നു. ആദ്യകുർബാന സ്വീകരിക്കുന്നത് ഞാൻ അവിടെ വെച്ചാണ്. എൻ്റെ പതിനേഴാം വയസ്സിലാണ് ഞാൻ ഈശോയെ സ്വീകരിക്കുന്നത്. അപ്പം ഞാൻ ഈശോയോട് പറയുന്നു, ഈശോയെ നീ ക്യാൻസർ രോഗം ആർക്കും കൊടുക്കല്ലേ എന്നും പറഞ്ഞ് ഞാൻ എന്നും പ്രാർത്ഥിക്കായിരുന്നു. പക്ഷേ ഒട്ടും വൈകിയില്ല, രണ്ട് വർഷം കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ഹസ്ബൻഡിന് ക്യാൻസറാന്ന് പറഞ്ഞു. രണ്ട് പെൺമക്കളെയും കൊണ്ട് ഒറ്റയ്ക്ക് ജീവിക്കുക എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വല്ലാത്ത വിഷമമായിരുന്നു. അതുകൊണ്ട് വീട് വിട്ട് ഇറങ്ങി. അന്നേരം എന്നോട് എല്ലാവരും പറയുമായിരുന്നു, ഈ രണ്ട് പെൺമക്കളെയും കൊണ്ട് നീ അങ്ങോട്ടാ, നിനക്ക് എങ്ങനെയാണ് ഇങ്ങനെ സന്തോഷിക്കാൻ പറ്റുന്നത് ചോദിക്കുമ്പോൾ ഒറ്റ ഉത്തരവേ ഉള്ളൂ, അത് ഈശോടൊപ്പം ചേർന്നിരിക്കുന്നതുകൊണ്ട് മാത്രം. എൻ്റെ പേര് ഷൈനി ജോസഫ് എന്നാണ്. ഞാൻ ഉദയപുരം ഇടവക്കാരിയായിരുന്നു. ഇപ്പം നിലവിൽ ഞാൻ ചെമ്പന്തോട്ട ഇടവകയിലാണ് താമസിക്കുന്നത്. ഇവിടെ ആകാശപ്പറവകളുടെ ഒരു സ്ഥലമുണ്ട്, അവിടെ അവരോടൊപ്പം ഞാൻ ശുശ്രൂഷ ചെയ്യുന്നു. എനിക്ക് രണ്ട് മക്കളുണ്ട്, സോന ജോസഫും സ്നേഹ ജോസഫും, രണ്ട് പെൺമക്കളാണ്. ഹസ്ബൻഡ് മരിച്ചുപോയി. ഹസ്ബൻഡ് മരിച്ച് എട്ട് വർഷമായി. എൻ്റെ അപ്പൻ തികച്ചൊരു മദ്യപാനിയായിരുന്നു. മദ്യപാനി എന്ന് പറഞ്ഞാൽ ഒരു എന്നാ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു ജീവിത രീതിയായിരുന്നു ചാച്ചൻ്റെ ഒക്കെ. അപ്പോൾ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടും കൂലിപ്പണിയെടുത്തൊക്കെയാണ് ഞങ്ങളെ സംരക്ഷിച്ചത്. ഒരു ഏഴാം ക്ലാസ് പഠിക്കുമ്പോഴൊക്കെ ശമ്പളത്തിന് അമ്മയോടൊപ്പം ജോലിക്ക് പോയി സമ്പാദിച്ച് പഠിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ശരിക്കും വീട്ടിലത്തെ സാഹചര്യങ്ങളൊക്കെ കൊണ്ടൊക്കെയാണ്. അപ്പോൾ അന്നൊന്നും ഞാൻ ഈശോയെ ഒന്നും അറിഞ്ഞിരുന്നില്ല, ഈശോയെ അറിയാൻ ആഗ്രഹിച്ചില്ല, ഈശോ എന്താണെന്നോ ഈശോയെക്കുറിച്ചൊന്നും ഞാൻ അറിയാൻ ആഗ്രഹിച്ചില്ല. അങ്ങനെ പത്താം ക്ലാസ് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നപ്പം ഞാൻ മഠത്തിലേക്ക് ചെന്നു. ആദ്യകുർബാന സ്വീകരിക്കുന്നത് ഞാൻ അവിടെ വെച്ചാണ്. എൻ്റെ പതിനേഴാം വയസ്സിലാണ് ഞാൻ ഈശോയെ സ്വീകരിക്കുന്നത്. നമ്മൾ ക്രിസ്ത്യാനികളാണ്, ഈശോയെ സ്വീകരിക്കണം അങ്ങനൊരു ബോധ്യമൊന്നും എനിക്ക് തരാനും ആരും ഉണ്ടായിരുന്നില്ല, എനിക്ക് അതിനെക്കുറിച്ച് അറിവുമില്ലായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പം സിസ്റ്റേഴ്സിൻ്റെ കൂടെ ഒപ്പം ആയതുകൊണ്ട് അതെനിക്ക് സാധിച്ചു. ഇരുപത്തൊന്നാം വയസ്സിൽ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു. അമ്മേനെ സംബന്ധിച്ചിടത്തോളം അമ്മയ്ക്കൊരു സങ്കടമായിരുന്നു, ഒരു പെങ്കൊച്ചാണ്, അവളെ എത്രയും പെട്ടെന്ന് ഒരാളെ ഏൽപ്പിക്കുക, അതിൻ്റെ ആ ഒരു ദൗത്യം മാത്രമേ അമ്മ നിർവഹിച്ചുള്ളൂ, അമ്മേനെ കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. അങ്ങനെ ഇരുപത്തൊന്നാം വയസ്സിൽ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു. പക്ഷെ അവിടെയും ശരിക്കും സങ്കടങ്ങൾ തന്നെയായിരുന്നു. ജീവിത സാഹചര്യങ്ങളൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടും സങ്കടത്തോടു കൂടി തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ചെറുപ്പത്തിൽ എന്തായിരുന്നോ ജീവിത സാഹചര്യം അതിനേക്കാളും കുറച്ചും കൂടി ഒരു സങ്കല്പിക്കാൻ പറ്റാത്ത രീതിയെന്ന് പറയാം, ആ സാഹചര്യത്തിലൂടെ അവിടെ കടന്നുപോയി. ചാച്ചന് ക്യാൻസറായിരുന്നു. ക്യാൻസറായിട്ടാണ് മരിക്കുന്നത്. ചാച്ചന് ഒരുപാട് മദ്യപിച്ചു എങ്കിലും ചാച്ചൻ അവസാന നിമിഷം ചാച്ചനെ ഒരു മൂന്ന് മാസം ചാച്ചൻ ഉണ്ടായിരുന്നുള്ളൂ. ആ മൂന്ന് മാസം ചാച്ചനെ എനിക്ക് ശുശ്രൂഷിക്കാൻ പറ്റി. ചാച്ചനെ ഞാൻ തന്നെ ഇടവക അച്ഛനോട് പറഞ്ഞ് അച്ഛനോട് രോഗീലേപനം കൊടുപ്പിച്ചു. അന്ത്യകൂദാശയൊക്കെ അച്ഛന് കൊടുത്തു. ആ നിമിഷം തന്നെ ചാച്ചൻ എന്നെ നോക്കി ഒന്ന് ഒരു കണ്ണീരൊക്കെ ഒഴുക്കിയിട്ടാണ് ചാച്ചൻ മരിച്ചത്.
ക്യാൻസർ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഞാൻ ഭയപ്പെടുന്ന ഒരു അസുഖമായിരുന്നു ക്യാൻസർ. അപ്പം ഞാൻ ഈശോയോട് പറയുന്നു, ഈശോയെ നീ ക്യാൻസർ രോഗം ആർക്കും കൊടുക്കല്ലേ എന്നും പറഞ്ഞ് ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ ഒട്ടും വൈകിയില്ല, രണ്ട് വർഷം കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ഹസ്ബൻഡിന് ക്യാൻസറാന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടായി പറയും പോലെ ആറ് മാസം ചേട്ടായിയും ആശുപത്രിയിൽ കിടന്നു. ഈ ആറ് മാസവും തിരുവനന്തപുരത്ത് ചേട്ടായിയോടൊപ്പം ചേട്ടായിനെ ശുശ്രൂഷിച്ച് ചേട്ടായിനെയും ഇതേപോലെ രോഗിലേപനവും ഈശോയെ കൊടുത്ത് അന്ത്യകൂദാശയൊക്കെ കൊടുത്ത് ചേ ചേട്ടായിനെ ഞാൻ യാത്രയാക്കി. രണ്ട് പെൺമക്കളെയും കൊണ്ട് ഒറ്റയ്ക്ക് ജീവിക്കുക എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വല്ലാത്ത വിഷമമായിരുന്നു. അതിനേക്കാളുപരി ഞാൻ ചിന്തിച്ചിരുന്നു ആർക്കും ഒരു ബാധ്യതയാകാതെ ജീവിക്കണം, അതിന് ഈശോയുടെ കരുത്ത് വേണം എനിക്ക്, ഈശോ എൻ്റെ കൂടെ ഉണ്ട്, അതെൻ്റെ ഒരു ബലമായിരുന്നു. അപ്പം ഞാനൊന്നും ചിന്തിച്ചില്ല, ഞാൻ രണ്ട് പെൺമക്കളെയും കൊണ്ട് വീട് വിട്ട് ഇറങ്ങി. അന്നേരം എന്നോട് എല്ലാവരും പറയുമായിരുന്നു, ഈ രണ്ട് പെൺമക്കളെയും കൊണ്ട് നീ എങ്ങോട്ടാ? പക്ഷേ എങ്ങോട്ടാണെന്നൊന്നും എനിക്കൊരു ലക്ഷ്യമില്ല. പക്ഷേ ഞാൻ എത്തിപ്പെട്ടത് ഒരുപാട് കൃപ നിറഞ്ഞൊരു സ്ഥലത്തേക്ക് തന്നെയാണ് ഞാൻ എത്തി എത്തിപ്പെട്ടത്. ഒരു അപ്പച്ചൻ്റെ അമ്മച്ചനെ ശുശ്രൂഷിക്കാനുള്ളൊരു വലിയ ഭാഗ്യം എനിക്ക് ദൈവം തന്നു. അപ്പം അവർ ഈ പറയും പോലെ ഞാൻ വന്ന് രണ്ട് വർഷം കഴിഞ്ഞപ്പം അപ്പച്ചന് തൊണ്ണൂറ് വയസ്സുണ്ടായിരുന്നു. അപ്പച്ചനോടൊപ്പം അത് സ്വന്തം അപ്പനും അമ്മയും എന്താണോ ആ ഒരു സ്നേഹം മാത്രമേ എനിക്ക് അവർ തന്നിട്ടുള്ളൂ. അവർക്ക് മക്കളില്ലായിരുന്നു എങ്കിലും അവരെന്നെ മക്കളായും എന്നെ കൊച്ചുമക്കളായും മക്കളെ എൻ്റെ മക്കളെ കൊച്ചുമക്കളായും കരുതി എന്നെ സ്നേഹിച്ച് നല്ലതൊക്കെ പറഞ്ഞ് ഒരുപാട് കൃപയിൽ എനിക്ക് വളരാൻ പറ്റിയത് ആ അപ്പച്ചൻ്റെ അമ്മച്ചിയോട് കൂടെയുള്ള ജീവിത സാഹചര്യം തന്നെയായിരുന്നു. അവരോടൊപ്പമുള്ള എൻ്റെ ഒരു ജീവിതം അവർക്ക് സന്തോഷമായിരുന്നുള്ളൂപരി എനിക്കും ഒത്തിരി സന്തോഷമായിരുന്നു. കാരണം അവരുടെ ഒരുപാട് കൃപകൾ, ഒരുപാട് ചൈതന്യങ്ങൾ, പ്രാർത്ഥനാ ജീവിതം എന്ന് പറഞ്ഞാൽ ശരിക്കും പറയുകയാണെങ്കിൽ ഏഴുമണി എന്നൊരു സമയമുണ്ടെങ്കിൽ അവിടെ അപ്പച്ചനും അമ്മച്ചിയും പ്രാർത്ഥിക്കാനിരിക്കും, അതോടൊപ്പം ഞങ്ങളും പ്രാർത്ഥിക്കാനിരിക്കും. ആ സമയമൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു അപ്പച്ചനത്. അപ്പം അങ്ങനെ പ്രാർത്ഥിച്ചു. എല്ലാ ദിവസവും വിശുദ്ധ കുർബാന, ഒരു ദിവസം പോലും വിശുദ്ധ കുർബാന മുടക്കുന്നത് അപ്പച്ചനും അമ്മച്ചിക്ക് ഇഷ്ടമല്ലായിരുന്നു. അപ്പച്ചൻ വയ്യാത്തപ്പോൾ അപ്പച്ചൻ പോകാറില്ല, പക്ഷെ അമ്മച്ചി എല്ലാ ദിവസവും പോകുമായിരുന്നു. അത് ആ ഒരു സാഹചര്യം വന്നു വന്ന് അമ്മച്ചിക്കും ഈ പറയും പോലെ ക്യാൻസറായിരുന്നു. അമ്മച്ചി ക്യാൻസറായിട്ട് ഒരുപാട് നാളൊന്നും ഉണ്ടായിരുന്നില്ല, ഏകദേശം ഒരു മാസം അമ്മച്ചി ഉണ്ടായിരുന്നു. അമ്മച്ചി ഇതുപോലെ മരണമടഞ്ഞു. അമ്മച്ചിക്കും ഇതുപോലെ ഈശോയെ കൊടുക്കാനുള്ളൊരു അവസരമൊക്കെ ഒരുക്കി കൊടുക്കാൻ പറ്റി. അപ്പോൾ ഈശോയെ കൊടുത്തു. ഈശോയുടെ തിരുരക്തമൊക്കെ സ്വീ സ്വീകരിച്ചിട്ടാണ് അമ്മച്ചി മരണമടഞ്ഞത്. അപ്പോൾ അതും എന്നെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി അഭിമാനം നിറഞ്ഞൊരു നിമിഷമായിരുന്നു. അതേപോലെ അപ്പച്ചനും ഇതേപോലെ അച്ഛൻ രോഗീലേപനം കൊടുത്തു. അപ്പോൾ അച്ഛൻ അപ്പച്ചനും ഈശോയെ സ്വീകരിച്ചിട്ടാണ് ഈശോയുടെ പക്കലേക്ക് പോയത്. ചേട്ടായി മരിച്ചു ഒരു അഞ്ച് വർഷം കഴിഞ്ഞപ്പോഴാണ് ഞാൻ എൻ്റെ മൂത്ത മോക്ക് സ്നേഹ ജോസഫിന്, അവൾ ഇപ്പോൾ ട്യൂമറിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് കൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുക. അവൾ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഉപരിപഠനം പൂർത്തിയാക്കാൻ പറ്റുന്നില്ല, അവളിപ്പോൾ ട്രീറ്റ്മെൻറ്റിൽ കൂടെയാണ്. കാരണം മോളുടെ ഏജ് പതിനെട്ട് വയസ്സേ ഉള്ളൂ മോക്ക്. അതുകൊണ്ട് അവൾ സർജറി ഒക്കെ ഇപ്പോൾ രണ്ട് സർജറിയും ഒരു റേഡിയേഷൻ സർജറി ഒക്കെ കഴിഞ്ഞു. ഇപ്പോഴും ഇഞ്ചക്ഷനൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ സർജറിയൊക്കെ ഡോക്ടർ കുറച്ച് റിസ്ക്കാണ് പറഞ്ഞത്. കാരണം ഇച്ചിരി ഒരു ഇതിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, നമുക്ക് ചെയ്യാം, കുഞ്ഞും പ്രായമായതുകൊണ്ട് ചെയ്യാമെന്നില്ല. പക്ഷേ ഞാൻ അന്നും അവൾ ഈശോയെ സ്വീകരിച്ച് ഞങ്ങൾക്ക് ആശുപത്രിയിലേക്ക് അച്ഛൻ ഈശോയെ കൊണ്ടു തന്നിരുന്നു. നമുക്ക് അതിനുള്ളൊരു അവസരം കിട്ടി. ഈശോയെ കൊണ്ടു തന്നു, ഈശോയെ സ്വീകരിച്ചു. അവൾ കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ചു. അപ്പോൾ സ്നേഹമോളെ സംബന്ധിച്ചിടത്തോളം അവൾ ഒന്നേ പറയുന്നുള്ളൂ, എനിക്ക് ഈശോയെ വേണം, ഈശോയെ തന്നിട്ടേ ഞാൻ ആശുപത്രിയിലോട്ട് പോകാറുള്ളൂ. അപ്പം സർജറിയുടെ വാതിക്കലെത്തിയപ്പോഴും അവളുടെ കൈ പിടിച്ച് ഞാൻ പറഞ്ഞു, ഇവിടം വരെ ഞാൻ നിൻ്റെ കൂടെയുള്ളൂ, പക്ഷേ ഇതിൻ്റെ അപ്പുറത്തേക്ക് ഈശോയെ കൂടെയുള്ളൂ, ഈശോ കൊണ്ട് കൂടെ. അപ്പോൾ അവളും പറഞ്ഞത് തന്നെയാണ്, എൻ്റെ ഞാൻ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയോട് അതില്ലായിരുന്നു എനിക്ക് സത്യത്തിൽ. പക്ഷേ ഈശോ കൂടെ ഉണ്ട്, ആ ഒരു ഒറ്റ ധൈര്യമായിരുന്നു എൻ്റെ കൂടെ. ഈശോ അറിയാതെ ഒന്നും സംഭവിക്കില്ല. മോൾ അങ്ങനെ പറഞ്ഞോളൂ, ഈശോയെ നീ എന്നെ സഹനത്തിലൂടെയാണ് നീ കടത്തിവിടാൻ സ്വീകരിക്കുന്നെങ്കിൽ എനിക്കിത് സ്വീകരിക്കാനുള്ളൊരു കൃപ തരണം എന്ന് പറഞ്ഞു. അപ്പം മോളെ സംബന്ധിച്ചിടത്തോളം അവൾ ഹാപ്പിയാണ്. അവളെ കണ്ടുമുട്ടുന്നവർക്കൊക്കെ അറിയാം അവൾ ഇത്രയും ഒരു ഇതിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നതാണെങ്കിൽ അവൾ ഹാപ്പിയാണ്. പക്ഷേ അതിനൊക്കെ ഒരു കാരണം എന്ന് വെച്ചാൽ ഒറ്റ ദിവസം പോലും കുർബാന മുടക്കാറില്ല. ഇപ്പം ഞാൻ രണ്ട് മക്കളോടും പറയും, നിങ്ങൾ കുർബാന സ്വീകരിക്കണം, എല്ലാ ദിവസവും ഈശോയെ സ്വീകരിക്കുക, വേറൊന്നും നമുക്ക് സമ്പാദ്യമായിട്ട് വേണ്ട. ആ ഒരു വഴിയിൽ കൂടി നടന്നു കഴിഞ്ഞാൽ ഒരിക്കലും ജീവിതത്തിൽ പരാജയം വരത്തില്ല. എനിക്ക് ആരും പറഞ്ഞു തന്ന അനുഭവമല്ല, എൻ്റെ ജീവിതാനുഭവം തന്നെയാണ്. കാരണം ഞാൻ അനുഭവിച്ചത് കൊണ്ടാണ് ഞാൻ ആ ഒരു ഉറപ്പ് മറ്റുള്ളവർക്കും കൊടുക്കുന്നത്. ഈശോ കൂടെയുള്ളവർക്ക് നമ്മൾ എവിടെ ചെന്നാലും ഓരോ വ്യക്തികളെ ഈശോ, അത് ഈശോ നേരിട്ട് വരത്തില്ല, പക്ഷേ ഓരോ വ്യക്തികളിലൂടെ ഈശോ നമ്മോടൊപ്പം ഉണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് എൻ്റെ ജീവിതത്തിലേക്ക് ഉണ്ടായിട്ടുണ്ട്. കാരണം മോളുടെ സർജറിയും കാര്യങ്ങളൊക്കെ ബാംഗ്ലൂർ വെച്ചായിരുന്നു. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ബാംഗ്ലൂർ പട്ടണം എന്നൊക്കെ പറഞ്ഞ ഒരു ഞാനങ്ങനെ സഞ്ചരിച്ചിട്ടൊന്നും ഇല്ലാത്ത, പക്ഷേ ശരിക്കും പറയുകയാണെങ്കിൽ അവിടെ ചെന്നപ്പോഴും എനിക്ക് ഈശോയുടെ കരമായിട്ട് ഓരോ വ്യക്തികളും ഓരോ ആൾക്കാരും, അത് ആശുപത്രിയിലായാലും ഡോക്ടർമാരായാലും എല്ലാവരും എനിക്കറിയത്തില്ല. ഞാൻ ചിലപ്പോഴൊക്കെ ഓർക്കാണ്ട് ഞാനോട് പ നിമാൻസ് ഹോസ്പിറ്റലിൽ പതിനൊന്ന് മണിക്ക് എത്തിച്ചേരണം എന്ന് പറഞ്ഞിട്ട് എനിക്ക് രാത്രി ഏഴ് മണിക്ക് അവിടെ എത്തിച്ചേരാൻ പറ്റിയത്. പക്ഷേ അന്നും ഡോക്ടർ എനിക്ക് വേണ്ടിയിട്ട് ആ മണിക്കൂർ മുഴുവനും ഡോക്ടർ എനിക്ക് വേണ്ടി കാത്തിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാരും വിശ്വസിക്കില്ല. പക്ഷേ ശരിക്കും അത് ഈശോയുടെ ഒരു പ്രവർത്തനം തന്നെയാണെന്ന് പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അത് ശരി, ആ നിമിഷമൊക്കെ എനിക്ക് ഞാൻ ഒത്തിരി കരഞ്ഞു പോയിട്ടുണ്ട്. കാരണം ഈശോയുടെ ആ സ്നേഹത്തെ ഓർത്ത് ഞാൻ കരഞ്ഞിട്ടുണ്ട്. ബാംഗ്ലൂരും കോഴിക്കോടും മാറി മാറി ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ എവിടെ ദിവ്യകാരുണ്യ ഈശോ എന്നെ ചേർത്ത് പിടിക്കുന്നുണ്ട്. കാരണം എനിക്ക് നിത്യാരാധന ചാപ്പലിൽ ചെന്നിരിക്കാനുള്ള അവസരം ഈ രണ്ട് സ്ഥലത്ത് പോയാലും എനിക്ക് ഒരുപാട് സമയങ്ങൾ കിട്ടാറുണ്ട്. അപ്പം ഞങ്ങൾ അവിടെ പോയി ഇരുന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അവിടുന്ന് പ്രാർത്ഥിച്ച് ഈശോ ബലപ്പെടുത്താറുണ്ട്. കാരണം ഒന്നിനെക്കുറിച്ചും ആകുലതപ്പെടേണ്ട, നീ മുന്നോട്ട് തന്നെ പൊക്കോ എന്നുള്ളൊരു ധൈര്യം എൻ്റെ ഉള്ളിലേക്ക് തരാറുണ്ട്. ആദ്യമൊക്കെ എനിക്ക് ഒത്തിരി വിഷമമായിരുന്നു. കാരണം ഇത് ഞാൻ എങ്ങനെ നേരിടും, എങ്ങനെ ഇതിനെ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, രണ്ട് പെൺമക്കൾ, ജീവിക്കാനായിട്ട് യാതൊരു മാർഗ്ഗവുമില്ല. ശരിക്കും ഒരു പ്രതിസന്ധി ഘട്ടം തന്നെയായിരുന്നു എൻ്റെ ജീവിതത്തിൽ. ഞാൻ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ പരാജയപ്പെട്ടൊരു ജീവിതം തന്നെ പറയാം. പക്ഷേ അവിടെ എന്തോ ഒരു ശക്തി, അതെനിക്ക് ഞാനിങ്ങനെ വിചാരിക്കുക, എന്നെ കൈപ്പിടിച്ച് ഉയർത്തി എന്നുള്ളത് വാസ്തവമാണ്. സാലറി മേടിക്കാൻ പാകത്തിനുള്ള യാതൊരു ജോലിയും ഞാൻ ചെയ്യുന്നില്ല. കാരണം ഞാനിപ്പോൾ ശരിക്കും ആകാശപ്പറകളോടുകൂടി ശുശ്രൂഷ ജീവിതം തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഭവനം സ്വന്തമായിട്ടില്ല. പലപ്പോഴും എന്നോട് എല്ലാവരും ചോദിച്ചിട്ടുണ്ട്, ഇപ്പോൾ നിൻ്റെ രണ്ട് പെൺമക്കളാണ്, അവരെ നീ എങ്ങനെ പഠിപ്പിക്കും, അവരെ വിവാഹ ജീവിതത്തിലേക്ക് കടത്തിവിടണ്ടേ, അപ്പോൾ നീ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ ഒരു ശുശ്രൂഷയായിട്ട് ജീവിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? പക്ഷേ അതൊന്നും ഞാൻ ചിന്തിക്കാറില്ല. ഞാൻ ഈശോയ്ക്ക് വേണ്ടി, അതായത് ഈശോ കാണിച്ചു തരുന്ന മക്കളോടൊപ്പം അവർക്ക് വേണ്ടി, അതായത് ഓരോ മക്കളെ ശുശ്രൂഷിക്കുമ്പോഴും ഞാൻ ഈശോയുടെ മുഖം കാണാറുണ്ട്. അപ്പം ഞാൻ എൻ്റെ ജീവിതത്തെ ഞാൻ ഈശോയ്ക്ക് സമർപ്പിക്കാറുണ്ട്. ഈശോയെ നാളെ എന്താണെന്ന് എനിക്കറിയത്തില്ല, നാളെ എന്ത് വന്നാൽ തന്നെ അത് ഈശോ നോക്കിക്കൊള്ളും, അത് ഏതൊരു പ്രതിസന്ധി ഘട്ടമാണെങ്കിലും ഈശോ നോക്കിക്കൊള്ളും എന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്.
പല ആൾക്കാർക്കും പല രീതിയിലായിരിക്കും സഹനങ്ങളൊക്കെ വരും. ഇപ്പം എൻ്റെ സഹനം എല്ലാവർക്കും ഉണ്ടായിന്ന് വരികയല്ല, പല രീതിയിലായിരിക്കും. എന്നെക്കാൾ ഉപരി സഹിക്കുന്നവരുണ്ടാകും. അപ്പം ശരിക്കും നമ്മൾ നമ്മുടെ ജീവിതത്തോട് നമ്മൾ തന്നെ പറയേണ്ട ഒരു കാര്യം, എൻ്റെ സഹനങ്ങൾ അതെനിക്ക് ഈശോ തന്ന, നമ്മൾ ശരിക്കും ഈശോ തന്നതാണ് ഈ സഹനങ്ങൾ എന്ന് നമ്മുടെ ഉള്ളിൽ നമ്മൾ നമ്മുടെ ഉള്ളിൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരിക്കലും നമുക്കതൊരു ഭാരമായിട്ട് നമുക്ക് തോന്നത്തില്ല. കാരണം ഈശോ നമുക്ക് വേണ്ടി ഒരുപാട് സഹിച്ചില്ല. ഈശോ ആരോടും പരാതി പറഞ്ഞില്ല, നിങ്ങൾ എന്തിനാ എന്നെ അടിച്ചു, നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ ചെയ്യുന്നതെന്നൊന്നും ഈശോ നമ്മളോട് ആരോടും ചോദിച്ചില്ല. ഈശോ നിശബ്ദനായി സഹിച്ചു. ഞാൻ എന്ന് കുർബാന സ്വീകരിച്ചാലും എൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകും. അത് എനിക്കറിയത്തില്ല, എനിക്ക് നിയന്ത്രിക്കാൻ പറ്റത്തില്ല. എനിക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ ഞാൻ കരയാറുണ്ട്, കണ്ണ് നിറഞ്ഞൊഴുകാറുണ്ട്. അപ്പം ഞാനൊന്നേ മനസ്സിലാക്കുന്നുള്ളൂ, എൻ്റെ എല്ലാ വേദനകളും ഈ കണ്ണീരിലൂടെ ഈശോയോടൊപ്പം അലിഞ്ഞു ചേരും. അതായത് അത് ഈശോ ഏറ്റെടുക്കും, അവിടുന്ന് എനിക്കൊരു പ്രത്യാശ തരും, ഒരു പ്രതീക്ഷ തരും. എൻ്റെ ജീവിതത്തിലുണ്ടായ ഓരോ അനുഭവങ്ങളും അത് ഈശോയോട് കൂടുതൽ അടുപ്പിച്ചു എന്ന് മാത്രം പറയും. ഇനിയും എത്ര സഹനം വന്നാലും ഞാനത് സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. കാരണം ഈശോയ്ക്ക് വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറാണ്. അതാണ്, ഞാനൊന്നും പിടിച്ചു വെക്കാറില്ല, എല്ലാം ഈശോയ്ക്ക് വിട്ടുകൊടുക്കും. ഞാൻ ഈശോയോടൊന്നും പറഞ്ഞൊരു കാര്യം, എൻ്റെ ജീവിതത്തെ നീ ക്രമപ്പെടുത്തി എനിക്ക് തന്നതൊക്കെ നീ തന്നെ, അല്ലാണ്ട് ഞാനായിട്ടൊന്നും ഉണ്ടാക്കിയെടുത്തില്ല. അപ്പോൾ അതിൽ നിന്നൊക്കെ എന്ത് നഷ്ടപ്പെട്ടാലും എനിക്ക് ഈശോയോട് സ്നേഹം മാത്രമേ ഉള്ളൂ. പലപ്പോഴും ഈശോയുടെ കരം പിടിക്കുമ്പോൾ നമുക്ക് കല്ലുകളും മുള്ളുകളും ആ വഴിയിലൂടെ നമുക്ക് സഞ്ചരിക്കേണ്ടി വരും. ഇപ്പോൾ ഈശോയെ സ്നേഹിക്കുന്നതുകൊണ്ടോ ഇല്ലെങ്കിൽ എല്ലാവരും പറയാറുണ്ട്, എല്ലാ ദിവസവും എൻ്റെ കുടുംബത്തിൽ തന്നെ എന്നോട് പറയാറുണ്ട്, നീ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകുന്നു, ജപമാല അർപ്പിക്കുന്നു, എന്നിട്ടും എന്താ നിൻ്റെ ജീവിതത്തിൽ എങ്ങനെ? അപ്പോൾ അതിനൊരു ഉത്തരവുണ്ട്. അതൊരു സന്തോഷമുള്ള സഹനമാണ്. ഈശോയുടെ കൂടെ നമ്മളത് സ്വീകരിക്കുമ്പം ഇപ്പം നമുക്കതൊരു സന്തോഷത്തോടെ സ്വീകരിക്കാൻ പറ്റും. വിശുദ്ധ കുർബാനയുടെ മുമ്പിൽ പോയിരുന്ന് ഒരു അഞ്ച് മിനിറ്റ് ഇരുന്ന് മനസ്സൊന്ന് തുറന്നാൽ മതി, നമ്മുടെ മനസ്സ് ശാന്തമാകും. അപ്പം നമുക്ക് എന്താണോ വേണ്ടത് അത് അവിടുന്ന് നമുക്കൊരു ശക്തിയായിട്ട് നമുക്ക് തരും. വാക്കുകളല്ല, വാക്കുകൾക്കുപരി നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താനും മുന്നോട്ട് പോകാനുള്ളൊരു ശക്തി നമുക്ക് ആ പരിശുദ്ധ കുർബാനയിൽ നിന്ന് കിട്ടും. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പേര് സങ്കടം പറയുമ്പോൾ ഞാനവർക്ക് ആശ്വാസം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നുണ്ട്. അപ്പോൾ പല ആൾക്കാരും എന്നോട് ചോദിക്കുന്നുണ്ട്, എൻ്റെ ദൈവമേ ഇതിപ്പോൾ അപ്പം ഞാൻ എൻ്റെ കാര്യം ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ നിനക്ക് എങ്ങനെയാണ് ഇങ്ങനെ സന്തോഷിക്കാൻ പറ്റുന്നത് ചോദിക്കുമ്പോൾ ഒറ്റ ഉത്തരവേ ഉള്ളൂ, അത് ഈശോടൊപ്പം ചേർന്നിരിക്കുന്നതുകൊണ്ട് മാത്രമാണ്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.